തൃശൂരിലെ വോട്ട് ക്രമക്കേടുകൾ സംബന്ധിച്ച് നിരവധി വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ബി ജെ പി ആണ്. പാർട്ടി ഭാരവാഹികളും പ്രവർത്തകരും കൂടാതെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് സുരേഷ് ഗോപിയുടെ സഹോദരനും ഡ്രൈവറും വരെ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടി. ഇവരിൽ ഭൂരിഭാഗം പേരും വോട്ട് ചെയ്യുകയും ചെയ്തു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് കൂടുതൽ വോട്ടുകൾ തൃശൂരിലേക്ക് ഒഴുകിയെത്തിയത്. ഇവയെല്ലാം തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തൃശൂരിലെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും പ്രതിരോധത്തിലാക്കാൻ കോൺഗ്രസും സി പി എമ്മും ഈ വോട്ട് ക്രമക്കേട് ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഈ ക്രമക്കേടിന് ഉത്തരം പറയേണ്ടത് അവിടെ പ്രവർത്തിച്ച തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ്, പ്രത്യേകിച്ചും ബൂത്ത് ലെവൽ ഓഫീസർമാർ. ഈ ബി എൽ ഒമാരാണ് തിരഞ്ഞെടുപ്പ് സ്ലിപ്പ് അടക്കം വിതരണം ചെയ്തത്. ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേട് ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതും അവരാണ്. എന്നാൽ ഒന്നും ഉണ്ടായിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരായ ഇവരിൽ ഭൂരിഭാഗവും ഇടത് സർവീസ് സംഘടനകളായ N G O union, joint council എന്നിവയിൽ ഉൾപ്പെട്ടവരാണ്. എന്നിട്ടും ഇവരാരും ഇതെന്തുകൊണ്ട് പരിശോധിച്ചില്ല, റിപ്പോർട്ട് ചെയ്തില്ല എന്ന കോൺഗ്രസ് ചോദ്യം പ്രസക്തമാണ്.